നമസ്കാരം. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ ആറ് രാവിലെ ഏകദേശം ഒരു ആറ് മണി ആകാറായി കാണും. ആ സമയത്ത് കൊല്ലത്ത് എസ് പി ഓഫീസിന് സമീപത്തുള്ള ഫ്ലൈ ഓവറിന് സമീപത്തുകൂടി ഒരാൾ നടന്നു വരികയാണ്. അയാൾ ആ ഫ്ലൈ ഓവറിന് സമീപിക്കാറായപ്പോഴാണ് അയാൾ ആ കാഴ്ച കണ്ടത്. അവിടെ കിടക്കുന്ന ഒരു മനുഷ്യന്റെ തലയിൽ നിന്ന് ചോര ഒലിക്കുന്ന കാഴ്ചയാണ് അയാൾ കണ്ടത്. അയാൾ പെട്ടെന്ന് ആ മനുഷ്യന്റെ അടുത്തേക്ക് ഓടിയെത്തി. ഓടി അടുത്തെത്തിയപ്പോൾ തന്നെ അയാൾക്ക് സംഭവം മനസ്സിലായി. ആ ആള് മരണപ്പെട്ട് കഴിഞ്ഞു. അങ്ങനെ തോന്നിയതും അയാൾ ഓടി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് വിവരം പറഞ്ഞു. ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞതും ഒരു പോലീസ് ജീപ്പ് സ്ഥലത്തെത്തി. അതിരാവിലെ ഫ്ലൈ ഓവറിന് സമീപത്ത് പോലീസുകാരെ കണ്ടപ്പോൾ അതുവഴി കടന്നു പോകുന്ന ആളുകളൊക്കെ അവിടെ കൂടി. മുഷിഞ്ഞ വസ്ത്രം ധരിച്ച, മീശയും താടിയും നീട്ടി വളർത്തിയ, ഷേവ് ചെയ്യാത്ത ഒരു ആളുടെ ബോഡിയാണ് അവിടെ കണ്ടത്. അയാളുടെ പിടലിയുടെ ഭാഗത്തുനിന്ന് രക്തം ഒലിച്ചിറങ്ങിയിട്ടുണ്ട്. പോലീസ് ഉടൻ തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിക്കുകയും ആ ബോഡി പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വേണ്ടി താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം പോലീസിന്റെ നടപടി ആ കൊല്ലപ്പെട്ട ആളുടെ ഐഡന്റിറ്റി കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ആ ആളെക്കുറിച്ച് ഫുട്പാത്തിൽ പോലീസ് കണ്ട ആളുകളോടും കടകളിലുള്ള ആളുകളോടും കട നടത്തുന്ന ആളുകളോടും ഒക്കെ തിരക്കിയെങ്കിലും ആർക്കും അയാളെ പരിചയമൊന്നുമില്ല. അവരാരെയും കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത ഒരാളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. പക്ഷെ പോലീസിന് ആ കൊല നടന്ന ഭാഗത്ത് നിന്ന് ഒരു തെളിവ് കിട്ടിയിട്ടുണ്ട്. ഒരു പാറക്കല്ല്. ആ പാറക്കല്ലിൽ രക്തം പറ്റി പിടിച്ചിരിപ്പുണ്ട്. ആ പാറക്കല്ല് ഉപയോഗിച്ചാണ് ആ മനുഷ്യന്റെ പെടലിൽ ആരോ ആഞ്ഞിടിച്ചിരിക്കുന്നത്. ആ ഇടിയുടെ ആഘാതത്തിലാണ് അയാൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഫോറൻസിക് വിദഗ്ധരും വിരലടയാള വിദഗ്ധരുമൊക്കെ അവിടെ എത്തിയിരുന്നു. അവരൊക്കെ പരിശോധിച്ചപ്പോൾ അവിടെ നിന്ന് അതിനപ്പുറത്തേക്ക് തെളിവൊന്നും അവർക്ക് കിട്ടിയില്ല. കല്ലിൽ നിന്നോ ബോഡിയിൽ നിന്നോ ഒരു വിരലടയാളവും അവർക്ക് അഡീഷണലായി കിട്ടിയതുമില്ല. കൊല നടത്തിയ വ്യക്തി ഗ്ലൗസ് ഇട്ടിരിക്കാനുള്ള ഒരു സാധ്യതയാണ് വിരലടയാളമൊന്നും ലഭിക്കാതെ വന്നപ്പോൾ പോലീസിന് തോന്നിയത്. ആരോ കരുതിക്കൂട്ടി ആ ആളെ കൊന്നിരിക്കുകയാണ്. ആ പകലിൽ ഏതാണ്ട് പൂർണ്ണമായും ആ കൊല്ലപ്പെട്ട മനുഷ്യന്റെ ഐഡന്റിറ്റി കണ്ടുപിടിക്കാനും ആ കൊലപാതകത്തിന് കാരണമായ വിഷയം കണ്ടെത്താനുമായി പോലീസ് കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. ആ രാത്രിയും അങ്ങനെ കടന്നുപോയി. പിറ്റേന്ന് രാവിലെ മുളങ്കാടകം ക്ഷേത്രത്തിന് സമീപത്ത് രാവിലെ പത്രവിതരണത്തിന് പോയ ഒരു പത്രക്കാരൻ ഒരു കാഴ്ച കണ്ട് അവിടെയുള്ള ആളുകളെ വിളിച്ചുണർത്തി. മുളങ്കാടകം ക്ഷേത്രത്തിന് സമീപത്തുള്ള ഒരു പലവ്യഞ്ജനക്കടയുടെ മുൻഭാഗത്ത് ആ കടയുടെ വരാന്തയിലായി ഒരു മനുഷ്യൻ കിടപ്പുണ്ട്. ആ മനുഷ്യന് ചുറ്റും ചോര തളം കെട്ടി നിൽക്കുന്ന കണ്ടതുകൊണ്ടാണ് പത്രക്കാരൻ അലറി വിളിച്ചതും ആളുകൾ ഓടിക്കൂടിയതും. വിവരം അറിഞ്ഞതും ഉടൻ പോലീസ് സ്ഥലത്തെത്തി. ആ കൊല്ലപ്പെട്ട വ്യക്തിയെ നാട്ടുകാർക്ക് അറിയാം. അത് ആ പലവ്യഞ്ജനക്കടയിൽ ജോലിക്ക് നിൽക്കുന്ന അപ്പുകുട്ടൻ ആചാരിയാണ്. അയാൾ തമിഴ്നാട് സ്വദേശിയാണ്. അയാൾക്ക് ബന്ധുക്കളൊന്നുമില്ല. കടയിൽ ജോലിക്ക് നിൽക്കുന്ന അയാൾ ഉറങ്ങുന്നത് ആ കടത്തിനെ തന്നെയാണ്. അയാളുടെയും ബാക്ക്ഗ്രൗണ്ട് വളരെ പരിതാപകരമാണ്. അടുപ്പിച്ചടുപ്പിച്ച് രണ്ട് ദിവസങ്ങളിലായി രണ്ടാളുകൾ ഇത് അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഫോറൻസിക് വിദഗ്ധരുടെയും ഡോഗ് സ്ക്വാഡിന്റെയും അതുപോലെ വിരലടയാള വിദഗ്ധരുടെയൊക്കെ സേവനം ഈ കൊലയുമായി ബന്ധിപ്പിച്ച് പോലീസ് അറേഞ്ച് ചെയ്തെങ്കിലും പറയത്തക്ക തെളിവൊന്നും അവിടെ നിന്നും കിട്ടിയില്ല. അവിടെ നിന്നും പക്ഷേ ഒരു കാര്യം കിട്ടി, ഒരു പാറക്കല്ല് കിട്ടി. ആ പാറക്കല്ലിൽ ചോര പുരണ്ടിട്ടുണ്ട്. ആ കല്ല് ഉപയോഗിച്ച് തന്നെയാണ് ആ അപ്പുക്കുട്ടൻ ആചാര്യയെ ഇടിച്ചു കൊന്നിരിക്കുന്നത്. ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പിറ്റേ ദിവസം രണ്ട് ബോഡിയുടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലീസിന് കിട്ടി. പിൻകഴുത്തിൽ അതിശക്തമായി പാറക്കല്ലുകൊണ്ട് ആഞ്ഞിടിച്ചതിന്റെ ഫലമായി കഴുത്ത് ചിതറിയപ്പോ അവരുടെ നട്ടെല്ല് പൊട്ടിയ അവർ രണ്ടുപേരും കൊല്ലപ്പെട്ടിരിക്കുന്നത്. വേറെ ഒരു തരത്തിലുമുള്ള ബലപ്രയോഗവും ആ ബോഡികളിൽ നടന്നിട്ടില്ല. തികച്ചും അപ്രതീക്ഷിതമായിട്ട് കൊലയാളി അവരുടെ ബോഡിയിൽ ആഞ്ഞടിക്കുകയായിരുന്നു. പ്രതികരിക്കാൻ കഴിയുന്നതിന് മുന്നേ അവർ രണ്ടുപേരും കൊല്ലപ്പെടുകയായിരുന്നു. രണ്ട് കൊലകളും നടന്നിരിക്കുന്നത് ഒരേ ശൈലിയിലാണെങ്കിലും ഈ രണ്ട് കൊലകളെയും തമ്മിൽ കണക്ട് ചെയ്യാൻ പോലീസിനൊട്ടും പറ്റുന്നുമില്ല. ഈ കൊല്ലപ്പെട്ട ആളുകൾ തമ്മിൽ ഒരു തരത്തിലുള്ള ബന്ധവുമില്ല. രണ്ട് കൊലകളും നടത്തിയിരിക്കുന്ന വ്യക്തി ആ കൊല്ലപ്പെട്ട ആളുകളുടെ ബോഡിയിൽ ഒരു പരിശോധനയും നടത്തിയിട്ടുമില്ല. അവരുടെ ബോഡിയിൽ ഉണ്ടായിരുന്ന തുച്ഛമായ കാശ് അതുപോലെ തന്നെ ഇരിക്കുകയാണ്. ആ ബോഡിയിൽ ഒരു ഭാഗത്തും കൊലയാളി തൊട്ടിട്ടില്ലെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അത് പോലീസിനെ തികച്ചും അത്ഭുതപ്പെടുത്തിയ കാര്യമാണ്. ഒരു കാര്യവുമില്ലാതെ രണ്ടാളുകളെ ആരോ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ഈ രണ്ട് കൊലകളുടെ പിന്നിൽ ഇനി ഒരാളാണോ അല്ലെങ്കിൽ ഒരു ടീമാണോ? പോലീസിന്റെ അന്വേഷണം അവിടെ ആരംഭിക്കുകയാണ്. അപ്പുക്കുട്ടൻ ആചാര്യ കൊല്ലപ്പെട്ടത് ഒരു കടത്തിണ്ണയിൽ കിടക്കുമ്പോഴാണ്. അവൻ സ്ഥിരമായി കിടക്കുന്ന കടത്തിണ്ണയിൽ തന്നെ അവൻ കിടക്കുമ്പോഴാണ് കൊല്ലപ്പെട്ടത്. അവൻ വർക്ക് ചെയ്യുന്ന കടയുടെ മുൻഭാഗത്താണ് അവൻ കിടന്നിരുന്നത്. ആ കടക്കാരനെ പോലീസ് ചോദ്യം ചെയ്തു. രാത്രി ഏകദേശം പത്തര മണിക്കാണ് അയാൾ കട അടച്ചു പോയത്. അയാൾ കട അടയ്ക്കുമ്പോൾ കടയ്ക്ക് മുന്നിൽ അപ്പുക്കുട്ടൻ ആചാര്യ ഉണ്ടായിരുന്നു. കട അടച്ചു കഴിയുമ്പോൾ അപ്പുക്കുട്ടൻ ആചാരി സാധാരണ എന്നും കിടക്കുന്ന പോലെ കടത്തിണ്ണയിൽ കിടക്കും. കിടക്കാൻ അല്പം സമയമെടുക്കെങ്കിലും അയാൾ കുറച്ചു കഴിഞ്ഞ് അവിടെ കിടന്നുറങ്ങാറുണ്ട്. അക്കാര്യം ആ കടയുടമയ്ക്ക് അറിയാം. രാവിലെ ഉറക്കമെണീറ്റ് പ്രഭാത കൃത്യങ്ങൾക്ക് ശേഷം അയാൾ റെഡിയായി കടയിലെത്തുമ്പോഴേക്കും കട ഉടമ കടയിലെത്തി കട തുറക്കും. ഇതാണ് ഒരു സ്ഥിരം പരിപാടി. കൊല്ലപ്പെടുന്ന രാത്രിയിലും ഇത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് പോലീസിന് ആ കട ഉടമയുടെ കയ്യിൽ നിന്ന് വേറെ ഒന്നും കിട്ടിയില്ല. അപ്പുക്കുട്ട ആചാര്യയോട് വിരോധമുള്ള ആരെങ്കിലും സമീപത്തുണ്ടോ എന്നറിയാനായി പോലീസ് മഫ്റ്റിയിൽ അനവധി ആളുകളെ രംഗത്തിറക്കി ഒരു സമഗ്ര അന്വേഷണം തന്നെ നടത്തി. അതുപോലെ രാത്രിയിലെ പട്രോളിങ്ങും പോലീസ് ശക്തമാക്കി. അതിന് ഫലമുണ്ടായി. അടുത്ത ദിവസങ്ങളിൽ ഒന്നും സംഭവിച്ചില്ല. പക്ഷേ വെറും മൂന്ന് ദിവസത്തേക്ക് മാത്രമായിരുന്നു ആ ശാന്തത. ജൂൺ പത്തിന് രാവിലെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന ഒരു ആള് ഫ്ലൈ ഓവർ വഴി ഇറങ്ങി വരുമ്പോഴാണ് അവിടെ ഒരാൾ കിടക്കുന്ന കണ്ടത്. അയാള് ബൈക്ക് സ്ലോ ചെയ്തപ്പോ തികച്ചും അയാൾ ഞെട്ടുകയാണ്. ആ കിടക്കുന്ന വ്യക്തിയുടെ ചുറ്റും രക്തം തളം കെട്ടി നിൽക്കുകയാണ്. അയാൾ ഉടൻ തന്നെ ആ വിവരം പോലീസിൽ അറിയിച്ചു. പോലീസ് എത്തി. സ്വാഭാവികമായിട്ടും തുടർച്ചയായി മൂന്നാമത്തെ കൊലയായതുകൊണ്ട് ഉന്നത ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും എന്നിവയുടെ സകല സംവിധാനങ്ങളുമായിട്ടാണ് ഈ പ്രാവശ്യം പോലീസ് ആ ബോഡിയുടെ ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുമ്പോൾ അന്വേഷണം ആരംഭിച്ചത്. ആദ്യത്തെ രണ്ട് കൊലകളിൽ നിന്ന് ഈ കൊലയ്ക്ക് അല്പം വ്യത്യാസമുണ്ട്. അവിടെ ഒരു ബലപ്രയോഗം നടന്നതിന്റെ ലക്ഷണങ്ങൾ കാണാനുണ്ട്. പൊട്ടിയ സ്ലിപ്പർ അവിടെ കിടപ്പുണ്ട്. കൊല്ലപ്പെട്ട ആള് അവിടെയുള്ള ആള് തന്നെയാണ്. കൊല്ലപ്പെട്ട ആളിന്റെ ഷർട്ടും കീറിയിട്ടുണ്ട്. അയാളുടെ പേര് ബോണ്ടൻ കുമാർ എന്നാണ്.
ഏകദേശം അറുപത്തഞ്ച് വയസ്സ് പ്രായമുണ്ട്. കൊല്ലപ്പെട്ട ബോണ്ടൻ കുമാർ ഫ്ലൈ ഓവറിന്റെ ഭാഗത്ത് ആ രാത്രിയിൽ എന്തിനെത്തിയെന്ന ചോദ്യത്തിന് ഒരു ഉത്തരവുമില്ല. പക്ഷെ അയാളുടെ പോക്കറ്റിലുണ്ടായിരുന്ന പണം അതുപോലെ തന്നെയുണ്ട്. നേരത്തെ ആ രണ്ട് കേസുകളിൽ കണ്ടതുപോലെ ഇവിടെയും ആ കാര്യത്തിൽ ഒരു സമാനതയുണ്ട്. മോഷണശ്രമം ഒന്നും നടന്നിട്ടില്ല. ബോണ്ടൻ കുമാറിനെ കൊല്ലുക എന്നല്ലാതെ കൊന്നയാൾക്ക് വേറെ ഒരു ഉദ്ദേശവും ഉണ്ടായിരുന്നില്ലെന്ന് വ്യക്തമാണ്. ആദ്യത്തെ രണ്ട് കൊലയ്ക്കും ഉള്ളതുപോലെ ഈ കൊലയ്ക്കും ഒരു തെളിവുണ്ട്. രക്തം പുരണ്ട ഒരു കല്ല്. ആ കല്ല് ഉപയോഗിച്ച് തന്നെയാണ് ആ കൊല നടത്തിയിരിക്കുന്നത്. ഈ പ്രാവശ്യം പോലീസിന് കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കൊന്ന വ്യക്തി ഈ ബോണ്ടൻ കുമാറിനേക്കാൾ ശക്തി കുറഞ്ഞ ആളാണ്. അതുകൊണ്ടാണ് അവിടെ ഒരു പിടിവലി നടന്നിരിക്കുന്നത്. അതിനും അപ്പുറത്തേക്ക് പോലീസിന് വേറെ ഒരു നിഗമനത്തിലേക്കും എത്താൻ പറ്റുന്നില്ല. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചതും ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. ജൂൺ ആറ്, ജൂൺ ഏഴ്, ജൂൺ പത്ത് എന്നീ തീയതികളിലായി മൂന്ന് കൊലപാതകങ്ങളാണ് കൊല്ലത്ത് സിറ്റിക്കുള്ളിൽ നടന്നിരിക്കുന്നത്. ഈ കൊലകൾ നടന്ന സ്ഥലങ്ങൾ തമ്മിൽ മൂന്ന് കിലോമീറ്ററിന്റെ മാത്രം വ്യത്യാസമാണ് ഉള്ളത്. സ്വാഭാവികമായിട്ടും ഒരു ഭയം നാട്ടുകാരിൽ അത് ഉണ്ടാക്കി. രാത്രി ഒറ്റയ്ക്ക് നടക്കുന്ന ആളുകളെ മാത്രം ആക്രമിക്കുന്ന ആരോ ഒരാൾ അല്ലെങ്കിൽ ഒന്നിലധികം ആളുകൾ ചേർന്നാണ് ഈ കൊലപാതകങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത്. ഒരുപാട് സീരിയൽ കൊലപാതകികളെ കുറിച്ചുള്ള കഥകൾ ഇഷ്ടംപോലെ പത്രങ്ങളിൽ, ടി വികളിലൊക്കെ വായിച്ചും കണ്ടും ആളുകൾക്ക് സീരിയൽ കൊലപാതകങ്ങളെ കുറിച്ച് അറിയാം. ഇനി കൊല്ലത്ത് ഒരു സീരിയൽ കൊലപാതകി ഇറങ്ങിയതാണോ? ആ ഒരു ചോദ്യം പത്രങ്ങൾ ചോദിച്ചതോടുകൂടി എങ്ങും ഒരു ഭയമുണ്ടായി. ബോംബെയിൽ ഇതുപോലെ തെരുവിൽ ഉറങ്ങിക്കിടന്ന ആളുകളെ കല്ലുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയ ഒരു ഭീകര സീരിയൽ കില്ലറെ കുറിച്ച് ഒരുപാട് കഥകൾ എല്ലാവരും കേട്ടിട്ടുണ്ട്. ആ സ്വഭാവത്തിൽ ആരോ ഒരാള് കൊല്ലം നഗരത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അധികാരികളും പോലീസും വളരെ സീരിയസ് ആയിട്ട് തന്നെ ആ വിഷയം ഏറ്റെടുത്തു. നൈറ്റ് പട്രോളിംഗിൽ ഒരു തരത്തിലുമുള്ള വീഴ്ച വരാതിരിക്കാൻ വേണ്ടി മേലുദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ തന്നെ പട്രോളിംഗ് ശക്തമാക്കി. സാധാരണഗതിയിൽ രാത്രി ഒരു പരുവമാകുമ്പോൾ ആരും അറിയാതെ ഉറങ്ങാനായി പോകുന്ന സ്വഭാവമുള്ള പട്രോളിംഗ് ഓഫീസേഴ്സിന് ശരിക്കും പിടിപ്പത് പണിയായി. അർദ്ധരാത്രിയിലും നേരം വെളുക്കുന്നതിന് മുന്നേയൊക്കെ മേലുദ്യോഗസ്ഥർ അപ്രതീക്ഷിതമായി പരിശോധനയ്ക്ക് എത്തുന്ന ഒരു ശൈലി കൂടി അവിടെ തുടങ്ങുകയാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും പോലീസിന്റെ ലൈഫ് വളരെ പ്രഷ്യസ് ആണല്ലോ. അതുകൊണ്ട് തന്നെ സിംഗിളായിട്ട് ഒരു പോലീസുകാരനും ഒരു സ്ഥലത്തും ഉണ്ടാകാൻ പാടില്ല എന്നൊരു തീരുമാനം കൂടി മേലധികാരികൾ എടുത്തിട്ടുണ്ട്. അതിന്റെ ഫലമായി മിക്കവാറും എല്ലായ്പ്പോഴും ഏറ്റവും മിനിമം രണ്ട് പോലീസുകാരെങ്കിലും ഒന്നിച്ചുണ്ടാവും. ആ പോലീസുകാരിൽ പോലും ഭയമുണ്ടാക്കാൻ ഈ സീരിയൽ കൊല നടത്തിയ വ്യക്തിക്കോ വ്യക്തികൾക്കോ കഴിഞ്ഞിരിക്കുകയാണ്. രാത്രിയിൽ അസ്വാഭാവികമായി ആരെങ്കിലും ഏതെങ്കിലും ഭാഗത്ത് കണ്ടാൽ അവരെ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്യുക എന്നുള്ളതും പോലീസിന്റെ ഒരു രീതിയായി മാറി. ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത മൂന്നാളുകളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അവരെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന കൊലപാതകി കൊലയിൽ വല്ലാത്തൊരു ഇഷ്ടം കണ്ടെത്തിയിരിക്കുന്ന വ്യക്തിയാണ്. അക്കാര്യം ഈ കേസ് അന്വേഷിക്കുന്ന പോലീസ് സംഘത്തിന് വ്യക്തമായും ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് വളരെ ശ്രദ്ധിച്ച് പട്രോളിംഗ് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരാളെ അവർക്ക് കിട്ടിയത്. അയാള് ഫുട്പാത്തിലൂടെ അങ്ങനെ നടക്കുകയാണ്. അയാളെ കണ്ടപ്പോ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലീസിന് ഫീൽ ചെയ്തു. പോലീസ് അയാളെ നേരെ സ്റ്റേഷനിൽ കൊണ്ടുവന്നു. ചോദ്യങ്ങൾ ചോദിച്ചപ്പോ അയാള് എന്തൊക്കെയോ മറുപടിയാ പറയുന്നത്. മനസ്സിന് ദൗർബല്യമുള്ള ഒരാളാണ് കഥാപാത്രമെന്ന് അയാളെ ചോദ്യം ചെയ്തപ്പോൾ പോലീസ് മനസ്സിലായി. പോലീസ് അടുത്ത ഇര അയാളാകാതിരിക്കാൻ വേണ്ടി അയാളെ ഉടൻ തന്നെ അവിടെ നിന്ന് തിരുവനന്തപുരത്ത് പേരൂർക്കട ഊളമ്പാറയിലുള്ള മാനസിക ആരോഗ്യ ആശുപത്രിയിലേക്ക് അയച്ചു. പോലീസ് പട്രോളിംഗ് അപ്പോഴും ശക്തമായി നടക്കുകയാണ്. ജൂൺ പെട്ടെന്നങ്ങ് കടന്നുപോയി. അതുപോലെ ജൂലൈ ജൂലൈ അവസാനമൊക്കെ ആയപ്പോൾ പോലീസിന്റെ ആ പട്രോളിംഗ് സ്വഭാവം പതുക്കെ പതുക്കെ ഒന്ന് മന്ദീഭവിച്ചു. ആറാഴ്ചയായിട്ട് വേറെ ഒരു തരത്തിലുമുള്ള ക്രൈമും റിപ്പോർട്ട് ചെയ്യപ്പെടാത്തത് കൊണ്ട് കൊല്ലം പോലീസിന്റെ പട്രോളിംഗ് അങ്ങ് മാറി. ആ സമയത്താണ് ആഗസ്റ്റ് മൂന്നിന് രാവിലെ ആറു മണിക്ക് പോലീസിന് ഒരു കോള് ലഭിക്കുന്നത്. പോലീസ് സംഘം ഓടിയെത്തിയത് കൊല്ലത്തെ സെന്റ് ജോസഫ് കോൺവെന്റിന് സമീപത്താണ്. അവിടെ ആ കോൺവെന്റിന്റെ മുൻവശത്തുള്ള ബസ് സ്റ്റോപ്പിൽ ഒരാള് ചാരിയിരിക്കുകയാണ്. ആ ആളുടെ ചെരുപ്പ് അവിടെ ഊരിയിട്ടിട്ടുണ്ട്. ചാരിയിരിക്കുന്ന അയാളുടെ തല പൊട്ടിയിട്ടുണ്ട്. ആ തല പൊട്ടി രക്തം അയാളുടെ വസ്ത്രത്തിലൂടെ ഒലിച്ചിറങ്ങി അയാൾ ഇരിക്കുന്ന ഭാഗത്ത് മുഴുവൻ തളം കെട്ടി നിൽക്കുകയാണ്. സമീപത്തായി ഒരു കല്ലും കിടപ്പുണ്ട്. കല്ലിൽ രക്തം ശരിക്കും പടർന്നിട്ടുണ്ട്. കഴിഞ്ഞ ഒന്നര മാസമായി പോലീസ് കാണാതിരുന്ന ആ കാഴ്ച ഇതാ ഒരിക്കൽ കൂടി എത്തിയിരിക്കുകയാണ്. രാവിലെ ആ ബസ് സ്റ്റോപ്പിലേക്ക് എത്തിയ ആളുകളാണ് ആ കാഴ്ച കണ്ടത് പോലീസിന് റിപ്പോർട്ട് ചെയ്തത്. മേലുദ്യോഗസ്ഥർ ഉൾപ്പെടെ എല്ലാ ആളുകളും അതിവേഗം സ്ഥലത്തെത്തി. ഫോറൻസിക് വിദഗ്ധര് പഠിച്ച പടി പതിനെട്ട് നോക്കിയിട്ടും അവിടെ നിന്ന് ഒരു വിരലടയാളവും കണ്ടെത്താൻ അവർക്ക് പറ്റിയില്ല. ആ കല്ല് വളരെ വിദഗ്ധമായ പരിശോധനയ്ക്ക് അവർ വിധേയമാക്കുകയാണ്. അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ കല്ലിലും വിരലടയാളമില്ല. കൊല്ലപ്പെട്ട ആളെ പോലീസ് തിരിച്ചറിഞ്ഞു. അയാളുടെ പേര് തങ്കപ്പൻ എന്നാണ്. അൻപത്തഞ്ച് വയസ്സാണ് പ്രായം. അയാളുടെ വീടും പോലീസ് കണ്ടെത്തി. അയാൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണ്. അടുത്ത വീട്ടുകാരനോട് രാവിലെ അഞ്ചേകാലിന്റെ ബസ്സിന് തിരുവനന്തപുരത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ടെന്ന് തലേദിവസമേ തങ്കപ്പൻ പറഞ്ഞിരുന്നതാണ്. തങ്കപ്പൻ അതിരാവിലെ കുളിച്ചൊരുങ്ങി തിരുവനന്തപുരത്തേക്ക് പോകാനായി ബസ് സ്റ്റോപ്പിലേക്ക് പോയ കാര്യം അയൽക്കാരൻ പോലീസിനോട് പറയുകയും ചെയ്തു. അപ്പോ അതിന്റെ അർത്ഥം വ്യക്തമാണ്. അഞ്ചേകാലിന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന ബസ്സിൽ കയറാൻ വേണ്ടിയാണ് തങ്കപ്പൻ ആ ബസ് സ്റ്റോപ്പിൽ എത്തിയത്. അങ്ങനെയാണെങ്കിൽ അഞ്ചു മണിക്കും അഞ്ചേ കാലിനും ഇടയിലാകണം തങ്കപ്പൻ കൊല്ലപ്പെട്ടത്. പോലീസ് അത്തരമൊരു നിഗമനത്തിലാണ് എത്തിയത്. കാരണം അഞ്ചേ കാലിന് അതുവഴി തിരുവനന്തപുരം ബസ് കടന്നുപോയതാണ്. തങ്കപ്പൻ അവിടെ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ബസ്സിൽ തങ്കപ്പൻ കയറേണ്ടതാണ്. അതിനു മുമ്പേ തങ്കപ്പൻ കൊല്ലപ്പെട്ടു. തങ്കപ്പന്റെ വീട്ടിൽ നിന്ന് ആ ബസ് സ്റ്റോപ്പിലേക്ക് അധികം ദൂരമില്ലാത്തതുകൊണ്ട് ഈ പതിനഞ്ച് മിനിറ്റിനിടയിൽ തങ്കപ്പൻ കൊല്ലപ്പെട്ടിരിക്കാനാണ് സാധ്യത. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടുത്ത ദിവസം തന്നെ എത്തി. ആ റിപ്പോർട്ടിൽ മരണകാരണം വളരെ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. ആദ്യത്തെ മൂന്ന് കൊലപാതകങ്ങളിൽ കണ്ട അതേ ശൈലി തന്നെയാണ് ഇവിടെയും മരണം സംഭവിച്ചിരിക്കുന്നത്. വളരെ വളരെ എക്സ്പെർട്ട് ആയിട്ടുള്ള ആരോ ഒരാൾ അതിശക്തമായി ഒരു കല്ലുകൊണ്ട് തലയുടെ പുറകിൽ ആഞ്ഞിടിക്കുകയായിരുന്നു. തങ്കപ്പന് റിയാക്ട് ചെയ്യാൻ കഴിയും മുമ്പ് അയാൾ കൊല്ലപ്പെടുകയായിരുന്നു. തങ്കപ്പനെ വകവരുത്താനായി കല്ലുകൊണ്ട് തങ്കപ്പനെ ഇടിച്ച വ്യക്തി ശരിക്കൊരു എക്സ്പെർട്ടാണ്. അത് മാത്രമല്ല, അയാളൊരു സൈക്കോപത്തുമാണ്. പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ തന്റെ നിഗമനം അതുപോലെ തന്നെ ആ ഫയലിൽ രേഖപ്പെടുത്തുകയും അത് പോലീസുമായി പങ്കുവയ്ക്കുകയും ചെയ്തു. ശരിക്കും ഒരു സൈക്കോപാത്ത് കൊല്ലം നഗരത്തിൽ കൊലപാതക പരമ്പര നടത്തുകയാണ്. അത്തരം ഒരു നിഗമനത്തിലേക്ക് ഹയർ ഓഫീഷ്യൽസ് ഒക്കെ എത്തിക്കഴിഞ്ഞു. ഈ നാല് കൊലകളും നടന്നിരിക്കുന്നത് കൊല്ലം ടൗണിൽ ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിനുള്ളിലാണ്. പോലീസ് കൊല നടത്തിയ വ്യക്തിയെ അല്ലെങ്കിൽ വ്യക്തികളെ തിരക്കുമ്പോൾ പോലീസിന് സമീപത്ത് കൊലപാതകി ഉണ്ടെന്നുള്ള ഒരു സൂചനയാണ് സ്വാഭാവികമായും പോലീസ് അനുഭവപ്പെടുന്നത്. പോലീസിന്റെ നൈറ്റ് പെട്രോളിംഗ് കുറെ കൂടി കാര്യക്ഷമമാക്കാനുള്ള തീരുമാനം ഹയർ ഓഫീഷ്യൽസിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അതുകൊണ്ട് തന്നെ അതിശക്തമായ രീതിയിൽ പോലീസ് കണ്ണിൽ എണ്ണ ഒഴിച്ച് ആ കൊലപാതകിക്ക് വേണ്ടി വലവിരിക്കുകയും അയാൾക്ക് വേണ്ടി ആ എല്ലാ തെരുവുകളും അരിച്ചു പറക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആഗസ്റ്റ് ഇരുപത്തി ഒന്നിന് കൊല്ലം മുനിസിപ്പൽ ഓഫീസിന്റെ മുൻഭാഗത്ത് തൂത്തുകൊണ്ടിരുന്ന ശാന്ത എന്ന സ്ത്രീ അവിടെ വരാന്തയിൽ കിടക്കുന്ന ഒരാളെ കണ്ടത്. അവര് ഓടി ആ ആളുടെ അടുത്തെത്തുമ്പോൾ ശരിക്കും അവര് സ്തംഭിച്ചങ്ങനെ നിന്നു പോവുകയാണ്. ആ ആള് രക്തത്തിൽ കുളിച്ച് കിടക്കുകയാണ്. വിവരം ഉടൻ തന്നെ പോലീസിനെ അറിയിച്ചു. പോലീസ് ഉദ്യോഗസ്ഥർ കൂട്ടമായിട്ട് അവിടേക്ക് ഓടിയെത്തി. കൊല്ലപ്പെട്ട വ്യക്തിയുടെ പേര് സുദർശനൻ എന്നാണ്. അയാൾക്കൊരു നാൽപ്പത്തഞ്ച് അൻപത് വയസ്സിനകത്താണ് പ്രായം. അയാൾ സ്ഥിരമായി അവിടെയാണ് കിടന്നുറങ്ങുന്നത്. അത് ഈ ശാന്തയ്ക്ക് അറിയുകയും ചെയ്യും. ശാന്തയ്ക്ക് മാത്രമല്ല, മറ്റു പലർക്കും ആ കാര്യം അറിയാം. അയാൾക്ക് വേറെ വീട്ടുകാരൊന്നുമില്ല. അവിടെ നിന്നും പഴയതുപോലെ കല്ല് കിട്ടി. ആ കല്ലിലും വേറെ അടയാളങ്ങളൊന്നുമില്ല. കഴുത്തും തലയും പിളർന്നു തന്നെയാണ് ഇവിടെ ആ സുദർശനും കൊല്ലപ്പെട്ടിരിക്കുന്നത്. അഞ്ചാമത്തെ കൊല കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടുകൂടി പത്രങ്ങളും ചാനലുകളും എന്ന് വേണ്ട രാഷ്ട്രീയ നേതൃത്വവും ആ വിഷയത്തെ വളരെ വളരെ സീരിയസ് ആയി എടുത്തു തുടങ്ങി. കൊല്ലം നഗരത്തിൽ രാത്രി ജീവിതം ഇനി അസാധ്യമോ എന്ന ചോദ്യത്തോടെ മുഖപ്രസംഗം വരെ പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചു തുടങ്ങി. ശരിക്കും ഭയം അതിന്റെ എല്ലാ തലത്തിലും ആളുകളിലേക്ക് കുത്തിവെക്കാൻ വാർത്തകളും അതുപോലെ ചാനലുകളിലെ റിപ്പോർട്ടിങ്ങും ഇടയാവുകയാണ്. പോലീസ് ഏതാണ്ട് ഒരു മുൾമുനയിൽ നിൽക്കുന്ന പോലെയായി. ഏകദേശം ഒരു മൂന്ന് മാസം കൊണ്ട് അഞ്ച് കൊലകളാണ് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ നടന്നിരിക്കുന്നത്. കൊല്ലം പോലീസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഒരു കൊലപാതക പരമ്പര നടക്കുന്നത്. അതുകൊണ്ട് തന്നെ സകല പോലീസുകാരും ടെൻഷനിലാണ്. ഈ സമയത്ത് പത്രങ്ങളും ചാനലുകളും ഒക്കെ ആ കൊല നടത്തുന്ന വ്യക്തിക്ക് ഒരു പേരിട്ടു, stone man. First stone man in Kerala. കേരളത്തിലെ ആദ്യത്തെ കല്ലുകൊണ്ട് കൊല നടത്തുന്ന വ്യക്തി എന്നുള്ള ശൈലിയിൽ സീരിയൽ കില്ലറായി ആ വ്യക്തിയെ അവതരിപ്പിക്കുകയും അതാരായിരിക്കും, അയാളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അയാൾ എങ്ങനെയാണ് ഈ കൊല നടത്തുന്നത്, എന്തിനാണ് കൊല നടത്തുന്നത്, അങ്ങനെയുള്ള ഒരു അന്വേഷണമൊക്കെ ചാനലുകൾ രാത്രി അവർ നടത്തുന്ന ആ ക്രൈം സ്റ്റോറി റിപ്പോർട്ടിങ്ങിനകത്ത് സ്ഥിരമായി കൊടുത്തു തുടങ്ങി. ഭയപ്പെടുത്തുന്ന രാത്രികൾ എന്നേ ആ റിപ്പോർട്ടിങ്ങിനെ നമുക്ക് വിളിക്കാൻ പറ്റൂ. പോലീസ് ശരിക്കും മുൾമുനയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ പട്രോളിംഗ് അവർ വളരെ വളരെ ശക്തമാക്കിയിരിക്കുമ്പോഴാണ് ഓഗസ്റ്റ് ഇരുപത്തി എട്ടിന് രാത്രി ഒരു വ്യക്തി പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിക്കയറുന്നത്. അയാളെ ആരോ ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് അയാൾ ഓടി വന്നത്. അയാളെ ആക്രമിക്കാൻ ശ്രമിച്ചത് മുനിസിപ്പൽ ഓഫീസിൽ നിന്ന് എസ് എൻ കോളേജിലേക്ക് പോകുന്ന വഴിക്കുള്ള ഒരു കാട് നിറഞ്ഞ പ്രദേശത്ത് വെച്ചാണ്. തികച്ചും അപ്രതീക്ഷിതമായി ചെടികൾക്കിടയിൽ നിന്ന് ഒരാൾ മുന്നോട്ട് ഓടിക്കയറുകയും അയാളെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണ് അയാൾ പോലീസിൽ റിപ്പോർട്ട് ചെയ്തത്. അയാളെ ആക്രമിക്കാൻ വന്ന ആളുടെ കയ്യിൽ ഒരു കല്ലുണ്ടായിരുന്നു. അതോടൊപ്പം അയാൾ അലർന്നുണ്ടായിരുന്നു. ഭയന്നുപോയ അയാൾ എങ്ങനെയോ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ജീവൻ രക്ഷിക്കാനുള്ള ഓട്ടത്തിനിടയിൽ ആ കൊലപാതകിയെ ശരിക്കൊന്ന് നോക്കാൻ ഈ മനുഷ്യന് പറ്റിയിരുന്നില്ല എന്നാണ് സത്യം. പോലീസുകാര് അയാളുടെ ഓർമ്മയിലുള്ള കാര്യങ്ങളൊക്കെ അയാളെ കൊണ്ട് പറയിച്ചപ്പോൾ അയാൾ ചില കാര്യങ്ങളൊക്കെ പോലീസിനോട് പറഞ്ഞു. ആക്രമിക്കാൻ വന്ന ആള് പാൻസും ഷർട്ടുമാണ് ധരിച്ചിരുന്നത്. അയാൾ ശരിക്കും മെലിഞ്ഞിട്ടാണ്. അതിനും അപ്പുറത്തേക്ക് അയാൾക്ക് ഒന്നും ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. ശരിക്കും അയാള് വിറച്ചുകൊണ്ട് അവിടുന്ന് ഓടി രക്ഷപ്പെട്ടാണല്ലോ. സ്റ്റേറ്റ്മെന്റ് എഴുതി വാങ്ങുന്നതിന് മുന്നേ തന്നെ പോലീസ് അയാളെയും കൂട്ടി നേരെ ആ സംഭവം നടന്നു എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഓടിയെത്തി. പോലീസ് ശരിക്കും ആകാംക്ഷയോടുകൂടിയാണ് അയാളുമായി ഓടിയെത്തിയത്. ആ ഭാഗത്തുള്ള കാടുകളും ചെടികളും ഒക്കെ പോലീസ് അരിച്ചു പറക്കിയെങ്കിലും അവിടെ നിന്ന് അവർക്ക് ഒന്നും കിട്ടിയില്ല. എന്തായാലും അയാളിൽ നിന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് എഴുതി വാങ്ങിച്ച് അത് ഒരു കേസാക്കി മാറ്റി. അഞ്ച് കൊലകൾ നടന്നിരിക്കുന്നു. ആറാമത്തെ കൊല നടത്താനുള്ള ഒരു ശ്രമവും നടന്നിരിക്കുകയാണ്. കൊലപാതകി കൊല്ലത്ത് തന്നെ ഉണ്ട്. ആ കാര്യം പോലീസിന് പൂർണ്ണ ഉറപ്പാണ്. അയാൾ ഇനി ആരെയാണ് കൊല്ലാൻ പോകുന്നത്? ആ ചോദ്യത്തിന്റെ ഉത്തരം ശരിക്കും പോലീസിന് അറിയില്ലല്ലോ. പോലീസ് ഒരു പോലീസുകാരന് പോലും ലീവ് കൊടുക്കാതെ നൈറ്റ് പട്രോളിങ്ങിനെ അവരെ പൂർണ്ണമായും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ആഴ്ചകൾ അങ്ങനെ കടന്നുപോയി. രണ്ട് മാസവും അതിവേഗം കടന്നുപോവുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ നവംബർ ഒന്നിന് കേരളപ്പിറവി ദിനത്തിൽ കൊല്ലത്തെ നെഹ്റു പാർക്കിൽ ഒരാളെ അസ്വാഭാവികമായ ശൈലിയിൽ കണ്ടുവെന്ന് ഒരു റിപ്പോർട്ട് പോലീസിന് കിട്ടി. പോലീസ് അയാളെ അവിടുന്ന് പോക്കി. അയാളെ ചോദ്യം ചെയ്തു തുടങ്ങിയപ്പോൾ അയാള് ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്. ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുന്ന അയാൾക്ക് ഒരു മാനസിക രോഗമുണ്ടെന്ന് ഒറ്റ നോട്ടത്തിൽ വ്യക്തമാണ്. അങ്ങനെ തോന്നിയതും അയാളെ കൊണ്ടുവന്ന സ്റ്റേഷനിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അയാളെ കൊണ്ടുവന്ന പോലീസുകാരോട് പറഞ്ഞു, നമുക്ക് ഇയാളെ തിരുവനന്തപുരത്ത് ആ ഊളംപാറയ്ക്ക് അയക്കാം, അവര് ഇയാളൊന്ന് പരിശോധിക്കട്ടെ, ഇയാള് ഭാഗ്യത്തിന് നമ്മുടെ കയ്യിൽപ്പെട്ടത്, ഇല്ലെങ്കിൽ ആ കൊലയാളികളെ കൊന്നനെ. സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്കും ബാക്കിയുള്ളവർക്കും അയാളെ രക്ഷിക്കാൻ കഴിഞ്ഞതിൽ ഒരു ചാരിതാർത്ഥ്യം. ആരെയാണ് സീരിയൽ കില്ലർ അടുത്തായി ടാർഗറ്റ് ചെയ്യുന്നതെന്ന് അറിയില്ലല്ലോ. മിക്കവാറും ഈ ശൈലിയിലുള്ള ആളുകളേക്കാണ് കൊല്ലുന്നത്. അയാളെ രക്ഷിച്ചതിന്റെ ഒരു സന്തോഷം സകല പോലീസുകാർക്കും അത് കേട്ടപ്പോൾ ഉണ്ടായി. പിറ്റേന്ന് രാവിലെ ഡ്യൂട്ടി മാറി പുതിയ പോലീസുകാർ വരുമ്പോൾ അവർക്ക് ഇയാളെ ഊളംപാറയ്ക്ക് കൊണ്ടുപോകാനുള്ള ചുമതല എഴുതി വെച്ചിട്ട് സ്റ്റേഷൻ ഓഫീസിലെ ആളുകൾ കാത്തിരിക്കുകയാണ്. സ്റ്റാഫുകൾ വന്ന് ഡ്യൂട്ടി മാറുന്ന സമയമായി. ഡ്യൂട്ടി മാറുന്ന സമയത്ത് ആ അപരിചിതനെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകാനുള്ള ഡ്യൂട്ടി ഏറ്റുവാങ്ങിയ പോലീസുകാരൻ തികച്ചും അത്ഭുതത്തോടെ ആ ആളുടെ മുഖത്തേക്ക് ഒന്ന് നോക്കി. അയാള് ശരിക്കും അമ്പരപ്പോടെ കൂടുള്ള പോലീസുകാരോട് പറഞ്ഞു, അല്ല, ഇവനെയല്ലേ കുറെ നാൾ മുമ്പ് നമ്മൾ ഊളംപാറയ്ക്ക് അയച്ചത്, അവ തന്നെ വീണ്ടും വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ മാസത്തിന്റെ അവസാനം ഇവനെ ആ പോലീസുകാരൻ തന്നെയാണ് ഊളംപാറ എത്തിച്ചത്. വീണ്ടും അവനെ ഊളംപാറ എത്തിക്കാനുള്ള ഡ്യൂട്ടിയാണ് അയാൾക്ക് കിട്ടിയത്. അതുകൊണ്ടാണ് അയാൾ പെട്ടെന്ന് അത് ആലോചിച്ചത്. ആ പോലീസുകാരൻ ആ വിവരം സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് റിപ്പോർട്ട് ചെയ്തു. ജൂൺ അവസാനം ആ ആളെ മാനസിക രോഗ ആശുപത്രിയിലേക്ക് അയച്ചതാണ്. അവൻ വീണ്ടും ഇവിടെ അലഞ്ഞു തിരിയുകയാണ്. അങ്ങനെ ആ പോലീസുകാരൻ സ്റ്റേഷൻ ഹൗസ് ഓഫീസറോട് പറഞ്ഞതും സ്റ്റേഷൻ ഹൗസ് ഓഫീസർ റൈറ്ററോട് തിരുവനന്തപുരത്തെ ഊളംപാറയിലെ ഹോസ്പിറ്റലിൽ വിളിച്ച് അയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ തിരക്കാൻ പറഞ്ഞു. ഒരാളെ പോലീസ് മാനസിക രോഗ ആശുപത്രിയിലേക്ക് അയക്കുന്നത് അയാളെ രക്ഷിക്കാൻ വേണ്ടിയാണ്. ആളെ എന്തിനാ ഇത്ര വേഗം പറഞ്ഞു വിട്ടത്? ആ ഒരു ചോദ്യമാണ് സ്വാഭാവികമായും സ്റ്റേഷൻ ഹൗസ് ഓഫീസർ മനസ്സിലുണ്ടായത്. സ്റ്റേഷൻ ഹൗസ് ഓഫീസർ പറഞ്ഞ അനുസരിച്ച് റൈറ്റർ തിരുവനന്തപുരത്തെ മാനസിക രോഗ ആശുപത്രിയിലേക്ക് വിളിച്ചു. കൊല്ലം പോലീസ് സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുവന്ന ആ വ്യക്തിയെ കൊണ്ടുവന്ന ഡേറ്റും കാര്യങ്ങളൊക്കെ അവര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്തപ്പോൾ അവന്റെ പേരൊന്നും അവൻ അറിഞ്ഞുകൂടായിരുന്നു. ആ വിവരമൊക്കെ റൈറ്റർക്ക് അറിയാം. റൈറ്റർ അവിടെ മാനസിക ആരോഗ്യ ആശുപത്രിയിൽ സംസാരിക്കുമ്പോൾ അവര് പോലീസിനോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ നിങ്ങൾ അയച്ച ആളെ ഞങ്ങൾ ചെക്ക് ചെയ്തായിരുന്നു, അയാൾക്ക് ഒരു കുഴപ്പമില്ല, അയാളുടെ പേര് നവാസ് എന്നാണ്, അയാൾക്കൊരു കുഴപ്പമില്ല എന്ന് മറുഭാഗത്തുനിന്ന് പറഞ്ഞപ്പോ തന്നെ റൈറ്റർ ശരിക്കും ഞെട്ടുകയാണ്. അയാളെ അന്ന് അവർ കാണുമ്പോൾ അയാൾക്ക് കുഴപ്പമുള്ളതായി അവർക്ക് തോന്നിയിരുന്നു. പക്ഷെ അയാളെ പരിശോധിച്ച ആശുപത്രി അധികാരികൾ പറയുന്നത് അയാൾക്ക് ഒരു കുഴപ്പമില്ലെന്നാണ്. റൈറ്ററോടായി പേരുകൂടെ ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞു. അയാളെ ഏകദേശം ഒരു രണ്ടാഴ്ച ഞങ്ങൾ നിരീക്ഷിച്ചായിരുന്നു. ജൂലൈ പകുതി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അയാളെ വിടുകയും ചെയ്തു. നവാസിനെ കുറിച്ച് ആ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയ വിവരം റൈറ്റർ അതുപോലെ തന്നെ സ്റ്റേഷൻ ഹൗസ് ഓഫീസറെ ധരിപ്പിച്ചു. സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ആ വിവരം ഉന്നത ഉദ്യോഗസ്ഥരുമായി പങ്കുവച്ചു. അഞ്ച് കൊലകളാ കൊല്ലത്ത് അടുപ്പിച്ചടുപ്പിച്ച് നടന്നത്. ഒരു കൊലപാതക ശ്രമവും നടന്നു. ആ കൊലകളും കൊലപാതക ശ്രമവും നവാസും തമ്മിൽ ബന്ധമുണ്ടോ എന്നൊരു സംശയം അപ്പോഴാണ് പെട്ടെന്ന് പോലീസിന് തോന്നിയത്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ ആറ്, ഏഴ്, പത്ത് തീയതികളിലാണ് ആദ്യം കൊലകൾ നടന്നത്. ആ കൊലകൾക്ക് ശേഷമാണ് നവാസിനെ പോലീസിന് കിട്ടുന്നത്. പോലീസ് അവനെ ഊളംപാറയിലേക്ക് അയക്കുന്നത് ജൂൺ അവസാനമാണ്. ഊളംപാറയിൽ നവാസ് ഉണ്ടായിരുന്ന സമയത്ത് ഒരു കൊലയും നടന്നിട്ടില്ല. അവൻ ഊളംപാറയിൽ നിന്ന് മടങ്ങിയെത്തിന് ശേഷമാണ് ആഗസ്റ്റ് മൂന്നിന് അടുത്ത കൊല നടക്കുന്നത്. പിന്നീട് ആഗസ്റ്റ് മാസത്തിൽ ഇരുപത്തൊന്നിനും ഇരുപത്തെട്ടിനും ഒക്കെ കൊല നടന്നിട്ടുണ്ട്. പോലീസ് പട്രോളിംഗ് ശക്തമാക്കിയതോടുകൂടി പിന്നീട് കൊലകൾ ഒന്ന് കുറയുകയും ചെയ്തു. ആ കൊലകൾ നടന്ന സമയവും നവാസുമായി ഒന്ന് കൂട്ടി ആലോചിക്കുമ്പോൾ പോലീസിന് ഒരു കൺഫ്യൂഷൻ. ഈ കൊലകളൊക്കെ നടത്തിയത് നവാസാണോ എന്ന സംശയമാണ് പോലീസിനുണ്ടായത്. അങ്ങനെ ഒരു സംശയം തോന്നിയതും പോലീസ് നവാസിനെ കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ ഏറ്റുവാങ്ങി. കസ്റ്റഡിയിൽ കിട്ടിയതും പോലീസ് നവാസിനെ ചോദ്യം ചെയ്തു തുടങ്ങി. പോലീസ് ചോദ്യം ചെയ്തു തുടങ്ങിയപ്പോൾ തന്നെ നവാസ് കുറ്റകൃത്യം സമ്മതിക്കുകയാണ്. പോലീസ് ചോദിച്ച എല്ലാ കൊലപാതകങ്ങളും നടത്തിയെന്ന് സമ്മതിച്ച നവാസ് പോലീസിനെ ഞെട്ടിച്ചുകൊണ്ട് ഒരു കാര്യം കൂടി പറഞ്ഞു. ഈ കൊലകൾക്ക് പുറമെ അവൻ വേറെ രണ്ട് കൊലകൾ കൂടി നടത്തിയിട്ടുണ്ട്. ആ കൊലകൾക്ക് അവൻ ശിക്ഷിക്കപ്പെട്ടിട്ടുമുണ്ട്. പോലീസിന്റെ കിള്ളിപ്പോയ നിമിഷമാണത്. രണ്ട് കൊലകൾ നടത്തി ശിക്ഷിക്കപ്പെട്ട വ്യക്തിയാണ് യഥാർത്ഥത്തിൽ ജൂൺ അവസാനം അവര് കസ്റ്റഡിയിലെടുത്തത്. ആ കസ്റ്റഡിയിലെടുത്ത വ്യക്തിയുടെ ബാക്ക്ഗ്രൗണ്ട് ചെകയാതെയാണ് അവർ യഥാർത്ഥത്തിൽ അവനെ ഊളംപാറയ്ക്ക് അയച്ചത്. അവന്റെ കുറ്റസമ്മതം കേട്ടതും പോലീസ് നവാസിന്റെ പഴയ കേസുകൾ പൊക്കിയെടുത്തു. ആദ്യമായി നവാസ് ഒരു കൊല നടത്തുന്നത് കൊല്ലം മുണ്ടയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ്. രാജശേഖരൻ എന്ന വ്യക്തിയാണ് അന്ന് നവാസ് കൊലപ്പെടുത്തിയത്. ആ കൊലപാതക കേസിൽ അവൻ അറസ്റ്റിലായി, ജയിലിലുമായി. നാല് വർഷം പൂർത്തിയാകാറായപ്പോൾ അവന് മാനസിക പ്രശ്നമുണ്ടെന്ന് കോടതിയിൽ സമർത്ഥിക്കാൻ കഴിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവന് ജാമ്യം കിട്ടി. ശരിക്കും അവൻ ആ കേസിൽ നിന്ന് വിട്ടുപോവുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമാണ് രണ്ടായിരത്തി ഏഴിൽ കാരിക്കോട് എന്ന സ്ഥലത്ത് ഷമീർ എന്ന ആള് കൊല്ലപ്പെടുന്നത്. ആ കൊലപാതകവുമായി കണക്ട് ചെയ്തുകൊണ്ട് പോലീസ് നവാസിനെയാണ് അറസ്റ്റ് ചെയ്തത്. വീണ്ടും നവാസ് ജയിലിലായി. ആ കേസുമായി ബന്ധിപ്പിച്ച് ജയിലിലായിരുന്ന നവാസ് മാനസിക പ്രശ്നമുള്ള ആളാണെന്ന് കരുതി കോടതി അവനെ വിടുന്നത് രണ്ടായിരത്തി പതിനൊന്നിന്റെ അവസാനമാണ്. നവാസ് മാനസിക ബുദ്ധിമുട്ടുള്ള ആളാണെന്ന് കരുതി കോടതി പുറത്തുവിട്ട് അധികം നാള് കഴിയും മുമ്പാണ് രണ്ടായിരത്തി പന്ത്രണ്ട് ജൂണിൽ നവാസ് കൊലപാതക പരമ്പരകൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഈ വിവരങ്ങൾ കണ്ട അന്വേഷണ ഉദ്യോഗസ്ഥർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോവുകയാണ്. മോഡസ് ഓപ്പറാൻഡി ഒരേപോലെയായിരുന്നു രാജശേഖരന്റെയും അതുപോലെ ഷമീറിന്റെയും കൊലപാതകത്തിൽ. അതേ മോഡസ് ഓപ്പറാൻഡി തന്നെയായിരുന്നു കൊല്ലത്ത് ആദ്യം കണ്ട കൊലയിലും തുടർന്നുള്ള കൊലകളിലൊക്കെ കണ്ടത്. മോഡസ് ഓപ്പറാൻഡി ഒന്ന് തന്നെയായിരുന്നിട്ട് പോലും രണ്ട് കൊല നടത്തിയ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടും പോലീസിന് ആ ആളുടെ ഹിസ്റ്ററി ചികഞ്ഞെടുക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രം അനവധി ആളുകളുടെ ജീവനാണ് തുടർന്ന് നഷ്ടമായത്. ശരിക്കും സെൻസേഷണലായ ഒരു വിഷയമായി അതങ്ങ് മാറി. പത്രങ്ങളിലും ചാനലുകളിലും ആ വിഷയം സ്വാഭാവികമായും ചൂടുപിടിച്ച് ചർച്ചയ്ക്ക് ഇടവരുത്തുകയാണ്. എല്ലാ ഡേറ്റകളും പോലീസിന്റെ കൈവശം ഉണ്ടായിരുന്നതുകൊണ്ട് എഫ് ഐ ആർ തയ്യാറാക്കാൻ പോലീസിന് അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. നവംബർ മൂന്നിന് തന്നെ നവാസിനെ റിമാൻഡ് ചെയ്തു പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. സാധാരണഗതിയിൽ കൊല്ലം സബ് ജയിലിലാണ് ആളുകളെ പാർപ്പിക്കുക. പക്ഷെ ഒരുപാട് കൊലകൾ നടത്തിയ വ്യക്തി ആയതുകൊണ്ടാണ് നവാസിനെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് അയച്ചത്. നവാസിന്റെ വേഷം തന്നെ രസമാണ്. ആൾ ശരിക്കും മെലിഞ്ഞിട്ടാണ്. മെലിഞ്ഞിട്ടാണെങ്കിലും അയാൾ ധരിക്കുന്നത് നല്ല ലൂസായിട്ടുള്ള ഒരു ഷർട്ടും അതേപോലെ ഒരു പാൻസുമാണ്. ലൂസ് പാൻസും ഷർട്ടും ധരിച്ച ആ മെലിഞ്ഞ മനുഷ്യൻ അറിയപ്പെടുന്നത് മൊട്ട നവാസ് എന്നാണ്. പണ്ടുകാലത്ത് അയാൾ സ്ഥിരമായി മൊട്ടയടിക്കുമായിരുന്നു. അങ്ങനെയാണ് ആ വിളിപ്പേര് അയാൾക്ക് വന്നത്. മൊട്ട നവാസിനെ പോലീസിനും അറിയാം. പക്ഷേ കാലം മുന്നോട്ട് പോയപ്പോൾ അയാളുടെ ആ മൊട്ട മാറി തലയിൽ മുടി വന്നിടത്താണ് പോലീസിനെ അബദ്ധം പടഞ്ഞത്. ശരിക്കും മുടിയൊക്കെ നീട്ടി വളർത്തിയ അവനെ മൊട്ട നവാസായി കാണാൻ പോലീസിന് പറ്റാത്ത പോയതുകൊണ്ടാണ് ഈ കൊലപാതക പരമ്പരകൾ പിന്നീട് സ്റ്റാർട്ട് ചെയ്തത്. പോലീസ് ഇയാൾക്ക് വേണ്ടി തയ്യാറാക്കിയ എഫ് ഐ ആറിൽ എന്തുകൊണ്ട് ഇയാൾ കൊല നടത്തുന്നു എന്നതിനെക്കുറിച്ചുള്ള സൂചനയുണ്ട്. നവാസ് ഒരു ഡ്രഗ് യൂസറാണ്.
എല്ലാ ദിവസവും രാത്രി എട്ട് മണിയോട് കൂടിയാണ് അയാൾ ഡ്രഗ്സ് ഉപയോഗിക്കുക. പക്ഷേ രാത്രി പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആകുമ്പോൾ ആ ഡ്രഗിന്റെ ഇഫക്റ്റ് അയാളിൽ നിന്ന് അപ്രത്യക്ഷമാവും. ആ ഇഫക്റ്റ് പോകുമ്പോൾ അയാൾ പോലും അറിയാതെ അയാൾ കിടന്നിടത്തുനിന്ന് എണീക്കും. എണീറ്റ് നിരത്തിലേക്ക് ഇറങ്ങുന്ന അയാൾക്ക് ഒരു വല്ലാത്ത മൈൻഡ് സെറ്റാണ്. ആ സമയത്ത് കാണുന്ന ആരെങ്കിലും കൊല്ലാനുള്ള ഒരു പ്രവണത തോന്നും. അങ്ങനെയാണ് അയാൾ ഈ കൊലപാതകങ്ങളൊക്കെ നടത്തിയത്. അയാൾ തന്നെ പോലീസിനോട് നടത്തിയ കുറ്റസമ്മത മൊഴിയിലാണ് ആ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ചാർജ് ഷീറ്റുകൾ തയ്യാറാക്കപ്പെട്ടു. കോടതിയിൽ വാദപ്രതിവാദങ്ങൾ ആരംഭിച്ചു. ഈ മൊട്ട നവാസിന് വേണ്ടി ഹാജരായത് ഡോക്ടർ ആനന്ദ് ബ്രഹ്മാനന്ദ് എന്ന വക്കീലാണ്. ആള് ശരിക്കും ഒരു പുലിയാണെന്ന് കോടതിയിൽ തെളിയിക്കപ്പെടുകയാണ്. മാനസിക ബുദ്ധിമുട്ടുകളുള്ള നവാസിന്റെ മേൽ പോലീസ് കുറ്റങ്ങൾ ചാർത്തുകയാണ് ചെയ്തതെന്ന് കോടതിയിൽ തെളിയിക്കാൻ ആനന്ദിനെ പറ്റി. ആനന്ദ് അവിടെ ഉപയോഗിച്ചത് നവാസിന്റെ ബോഡിയും ആ കൊല്ലപ്പെട്ട ആളുകളുടെ ബോഡിയും തമ്മിലുള്ള കമ്പാരിസണാണ്. കൊല്ലപ്പെട്ട എല്ലാ ആളുകളും നവാസിനേക്കാൾ ഒരുപാട് ഒരുപാട് ആരോഗ്യമുള്ളവരാണ്. ശരിക്കും അവരൊക്കെ ശക്തരായിരുന്നു. ആ ശക്തരായ ആളുകളെ ഒരു കാരണവശാലും നവാസിനെ പോലെ ആ മെലിഞ്ഞ വ്യക്തിക്ക് കൊലപ്പെടുത്താൻ കഴിയില്ല എന്ന് ആനന്ദ് കോടതിയിൽ പറഞ്ഞപ്പോൾ അതിൽ ഒരു വാസ്തവമുണ്ടെന്ന് ഒരു തോന്നൽ കോടതിക്കുണ്ടായി. പോലീസിന്റെ പ്രോസിക്യൂഷൻ ഭാഗത്തുള്ള ആളുകൾ അതിശക്തമായി എതിർവാദങ്ങൾ ഉന്നയിച്ചെങ്കിലും ആ വാദങ്ങൾ കോടതിയിൽ പ്രൂവ് ചെയ്യാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞതുമില്ല. തെളിവുകളെ മാത്രം ആശ്രയിക്കുന്ന കോടതി സ്വാഭാവികമായിട്ടും ആ വിധി അങ്ങനെ തന്നെ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മാസത്തിൽ തെളിവുകളുടെ അഭാവത്തിൽ മൊട്ട നവാസിനെ കോടതി വെറുതെ വിട്ടു. കോടതി വെറുതെ വിട്ട മൊട്ട നവാസിനെ പിന്നെ ആരും കണ്ടിട്ടില്ല. അയാള് നമ്മൾക്കിടയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോ നമ്മുടെ തലയിൽ ഒരു കല്ല് പതിക്കുമ്പോഴായിരിക്കും നമ്മൾ മൊട്ട നവാസാണ് നമ്മളെ ഇടിച്ചെന്ന് അറിയുക. കൊല്ലംകാരെ മുഴുവൻ ഭയപ്പെടുത്തിയ മൊട്ട നവാസ് കൊല്ലം വിട്ടു കാണാൻ സർവ്വസാധ്യതയുമുണ്ട്. ഇനി കൊല്ലത്ത് ഒരു കളിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാവാം മൊട്ട നവാസ് ചിലപ്പോൾ മറ്റെങ്ങോട്ടെങ്കിലും പോയിരിക്കുക. ഇപ്പൊ ഏകദേശം ഒരു അറുപത് വയസ്സ് പ്രായമെങ്കിലും മൊട്ട നവാസിന് ഉണ്ടാകണം. മൊട്ട നവാസിനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടാൽ ഒന്ന് ശ്രദ്ധിക്കുക. എപ്പോ വേണമെങ്കിലും നവാസിന് നിങ്ങളെ കൊല്ലാനുള്ള ഒരു പ്രേരണ ഉണ്ടാകാം. ആ പ്രേരണ നവാസിന് ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് പറ്റൂ. മൊട്ട നവാസിന് അറുപതോളം വയസ്സ് പ്രായമുണ്ട്. അയാള് കൊലപാതകങ്ങൾ നടത്തി തുടങ്ങുമ്പോഴത്തേക്കും അയാൾക്ക് ഏകദേശം മുപ്പത് വയസ്സിനകത്താണ് പ്രായം. അവിടെ നിന്ന് ഈ അറുപത് വയസ്സിനിടയിലാണ് ഇയാൾ ഇത്രയും കൊലകൾ നടത്തിയത്. ഒരു ചെറുപ്പക്കാരൻ ഡ്രഗ്സിന് അഡിക്റ്റ് ആകുന്നതും അവിടെ നിന്ന് കൊലകളിലേക്ക് തിരിയുന്നതുമാണ് നമ്മൾ കണ്ടത്. പക്ഷെ ഇതൊന്നും അല്ലാതെ ചെറുപ്രായത്തിലെ അനവധി കൊലകൾ നടത്തിയ വ്യക്തികളും നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്. നമ്മളെ ഭയപ്പെടുത്തത്തക്ക ശൈലിയിലുള്ള സ്വഭാവ വൈകൃതങ്ങളുള്ള കുട്ടികൾ നമ്മുടെ ചുറ്റുമുണ്ട്. അത്തരത്തിൽ ഒരു കുട്ടിയുടെ കഥയാണ് ഇന്ത്യ കണ്ട ഏറ്റവും ചെറുപ്പക്കാരനായ സീരിയൽ കില്ലറുടെ കഥ എന്ന് പറയുന്നത്. ആ കഥയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കണം. നമ്മുടെ വീടുകളിൽ, നമ്മുടെ ചുറ്റുപാടുകളിൽ അത്തരത്തിലുള്ള കുട്ടികൾ പതുങ്ങിയിരിപ്പുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്കും നമ്മുടെ ജീവൻ നഷ്ടപ്പെടാൻ ഇടയായേക്കും. അതുകൊണ്ട് ഉറപ്പായും അത് കാണുക. നിങ്ങളോട് സംസാരിച്ചത് എം ലൈഫിൽ നിന്ന് B S Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.